ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ നല്ല അടിപൊളി കുർത്തീസുകളാണ് കേട്ടോ. ഏതെടുത്താലും ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപ മാത്രം. ഏത് പ്രിന്റാണ് ഭംഗിയുള്ളത് അതൊന്നും ഞങ്ങൾക്ക് പറയാൻ പറ്റത്തില്ല. അതെ, ഒരു ലോഡുണ്ട്. ഇത് ക്വാണ്ടിറ്റി അല്ല, കളറുകൾ മാത്രമാണ്. ഇതിന്റെ ഒരു ലോഡ് ഐറ്റം നമ്മളിവിടെ നമ്മുടെ ക്വാണ്ടിറ്റി ടേബിളിൽ ഒതുക്കി വെച്ചിട്ടുണ്ട്. വട്ടായി ഇരിക്കുകയാണ് എനിക്ക് മൊത്തത്തില്. കൂടാതെ നിങ്ങൾ കാത്തിരുന്ന അജ്രക്കിന്റെ ഒരെണ്ണം ഞാൻ വീഡിയോയ്ക്കകത്ത് കാണിക്കുന്നുമുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് സമയം കളയാതെ താഴോട്ടിറങ്ങി വീഡിയോ ഓരോന്നായിട്ട് അങ്ങ് കണ്ടാലോ? എന്നാ വേ ഫാബ്രിക് ആണ് കേട്ടോ. നിങ്ങളുടെ കയ്യിൽ കിട്ടുമ്പോൾ മനസ്സിലാവും. ഇതുപോലെ പിണ്ടക്ക് ചെയ്ത് ഫാബ്രിക്കിൽ കംപ്ലീറ്റ് ചെയ്ത് ഇതുപോലെ പിണ്ടക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. പോട്ട്ലി ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്. ഫ്രോക്ക് കോൺസെപ്റ്റ് ആണ്. ബാക്ക് സൈഡിൽ ഡോറീസ് കൊടുത്തിട്ടുണ്ട്. വളരെ ഭംഗിയായിട്ട് കംഫർട്ടബിൾ നമ്മൾ കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഐറ്റം ആണ്. ഒരു കളറ് ഞാൻ ഇട്ടിട്ടുണ്ട്. ഓരോ കളറുകളായിട്ട് കാണാം. വീഡിയോ ലൈക്ക് ചെയ്യുക, അതിനോടൊപ്പം തന്നെ ഷെയർ ചെയ്യുക. ഡെയിലി രണ്ട് കുർത്തീസുകളാണ് നിങ്ങൾക്ക് സമ്മാനമായിട്ട് കിട്ടുന്നത്. പോട്ട്ലി ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്. ഭയങ്കര ബ്യൂട്ടിഫുള്ളും റിച്ച് ലുക്കുമാണ് കേട്ടോ. Two double nine. Next one വരുന്നത് ബേബി ബ്ലൂ. മൾട്ടി ഷെയ്ഡിൽ വരുന്ന പ്രിന്റുകളാണ്. നല്ല ഭംഗിയായിട്ട് മൾട്ടി ഷെയ്ഡിൽ വരുന്ന പ്രിന്റുകളാണ്. അടുത്തത് പീച്ച്, ദേ ഡാർക്ക് പീച്ച് കളർ കേട്ടോ. എല്ലാവർക്കും യൂസ് ചെയ്യാം. കാരണം ഇതൊരു എന്താ പറയുക ഫ്രോക്ക് കോൺസെപ്റ്റ് ആണ്. അതേപോലെ തന്നെ നമ്മുടെ കയ്യിൽ ഇതിലേതെങ്കിലും ഒരു ബോട്ടം കാണും, അതിട്ടാൽ മതി. ആങ്കിൾ ലെങ്ത് ആണ് കൂടുതലും ഭംഗി വരുന്നത്. അടുത്തത് ദേ ഈ ഒരു കളർ കോമ്പിനേഷൻ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളർ കോമ്പിനേഷൻ ആണ്. ഏതെടുക്കണം എന്ന് കൺഫ്യൂഷൻ തരുന്ന രീതിയിലാണ് ഓരോ പ്രിന്റുകളും വന്നിട്ടുള്ളത്. ഇതൊക്കെ നോക്കിക്കേ, ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ഇത് ജോർജറ്റ് ഒന്നും അല്ല, ദേ ടക്ക് പിണ്ടക്ക് ചെയ്തിട്ടുള്ള നല്ല ഭംഗിയുള്ള ഇമ്പോർട്ടഡ് ഫാബ്രിക്, നല്ല കട്ടിയാണ് കേട്ടോ. സ്കൈ ബ്ലൂ, സ്കൈ ബ്ലൂവിനോടൊപ്പം ഒരു എന്താ പറയുക പീച്ച് കളർ കേട്ടോ. നല്ലൊരു പീച്ച് കളറാണ് കോമ്പിനേഷൻ വരുന്നത്. Chocolate with magenta combination. ഏതെടുക്കണമെന്ന് കൺഫ്യൂഷൻ തരുന്ന രീതിയിലാണ് ഓരോന്നും വന്നിരിക്കുന്നത് കേട്ടോ. അടുത്തത് വൈറ്റ്. നോക്കിക്കേ, ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയെന്ന്. ശരിക്കും ഇത് നമ്മുടെ ഡയറക്റ്റ് ഉണ്ടല്ലോ, നമ്മുടെ ഷോപ്പിൽ വന്ന് നിങ്ങൾ ഈ ഫാബ്രിക് കണ്ട് എടുക്കുവാണെങ്കിൽ പിച്ചി പറിച്ചു പോകുന്ന ഒരു ഐറ്റം ആണ് കേട്ടോ. കാരണം ഓൺലൈനിൽ നമുക്ക് പോകും, അങ്ങനെയല്ല ഞാൻ പറയുന്നത്. കാരണം ഇത് കാണുമ്പോൾ നമ്മൾ ആ ഫാബ്രിക്കിനെ കുറിച്ച് മനസ്സിലാക്കുമ്പോൾ നിങ്ങൾ ഇതൊക്കെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് കിട്ടുമോ എന്നുള്ള ആകെ ഇത് വരുതേ. നല്ല ഭംഗിയുള്ള ഒരു പ്രിന്റ്. ഇതൊക്കെ റെയർ പ്രിന്റുകളല്ലേ കണ്ടോ. ഒരു പ്രിന്റ് കിട്ടിയില്ലെങ്കിൽ അടുത്ത പ്രിന്റ് ചൂസ് ചെയ്യുക. അതിനാണ് ഇത്രയധികം പ്രിന്റുകൾ ഒരുക്കിയിട്ടുള്ളത് കേട്ടോ. അടുത്തത് ദേ super combination, super super combination ആണ്. അടുത്തത് വൈറ്റും ഗ്രേപ്പ് കളറും എല്ലാം കൂടെ ഒരു രക്ഷയില്ല, അസാധ്യ കോമ്പിനേഷനുകളാണ്. അടുത്തത് വൈറ്റ് വിത്ത് ചോക്ലേറ്റ് കോംബോ.
ദേ ഇതുപോലെയാണ് വരുന്നത് കേട്ടോ. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. അടുത്തതെന്ന് പറയുന്നത് ദേ ഇതാണ്. നല്ല ഭംഗിയുള്ള ദേ കണ്ടോ, നല്ല രസമാണ്. എക്സ്ട്രാ ലൈറ്റ് ഒന്നും ഇല്ലേ, പുറത്തു നിന്നാണ് നമ്മൾ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഇതിലേക്കൂടെ ഒരുപാട് പേര് പോകുമ്പം അവർ ഈ മതിലിന്റെ വെളിയിൽ നിന്ന് നമ്മുടെ Kurtis കണ്ടുകൊണ്ട് പോവാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഈ ഒരു ഷെയ്ഡാണ്. അടുത്തത് ദേ ബോട്ടിൽ ഗ്രീൻ ആണ് കോമ്പിനേഷൻ വരുന്നത് കേട്ടോ. കണ്ടോ, ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയേ ഉള്ളൂ. അടുത്തത് അതും നല്ല ഭംഗിയുള്ളൊരു പ്രിന്റാണ്. എല്ലാം നല്ല സൂപ്പറായിട്ട് വരുന്ന പ്രിന്റുകളാണ്, അടിപൊളി പ്രിന്റുകളാണ്. അപ്പൊ ഇത്രയും പ്രിന്റുകളിലാണ് നമ്മൾ ഈ ഒരു സൂപ്പർ ഐറ്റം ഒരുക്കിയിട്ടുള്ളത്. ഏതെടുക്കണമെന്ന് ശരിക്കും കൺഫ്യൂഷൻ ആവും. അതേപോലെ തന്നെ ടു ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ ഈ ഒരു സൂപ്പർ ഐറ്റത്തിന്റെ പ്രൈസ് വരുന്നത്. അപ്പൊ ഇനി നമ്മൾ കാണാൻ പോകുന്നത് നമുക്ക് കംപ്ലീറ്റ് ആയിരിക്കുന്ന അജ്രക്കിൽ വരുന്ന ഹാൻഡ് വർക്ക് Kurtis ആണ്. ത്രീ ഡബിൾ നയന്റെ ഒരു രണ്ട് കളറുകൾ ഞാൻ കാണിക്കാം. അപ്പൊ നമുക്ക് അതുകൂടി കണ്ടിട്ട് വരാം. കംപ്ലീറ്റ് ആയി വന്നിരിക്കുന്ന കോട്ടൺ അജ്രക്കിൽ വരുന്ന ഹാൻഡ് വർക്ക് Kurtis ആണ്. എത്രത്തോളം ഇതിന് എൻക്വയറി വന്നിട്ടുണ്ടെന്ന് ഞങ്ങൾക്ക് തന്നെ അറിയില്ല. റീൽ അപ്ലോഡ് ചെയ്തപ്പോൾ തൊട്ട് വന്നിരിക്കുന്നത്. കാരണം നിങ്ങൾക്ക് അറിയാലോ, കോട്ടൺ അജ്രക്കിൽ ഹാൻഡ് വർക്കൊക്കെ ത്രീ ഡബിൾ നയൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ ഭയങ്കരമായിട്ട് വർത്തായിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആണ്. രണ്ട് മൂന്ന് ഡിസൈൻ കാണിക്കാം. നെക്സ്റ്റ് വൺ ബ്ലാക്ക്. ഇതൊക്കെ ഭയങ്കര ഡിമാൻഡുള്ള കളർ കോംബോയാണ് കേട്ടോ, ഡിസൈൻസ് ആണ്. അടുത്തത് ദേ ബ്ലൂ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ബ്ലൂ ഷെയ്ഡാണ്. എന്തോ കട്ടിയാന്നറിയാവോ? Three double nine pure cotton അജ്രക്കാണ്, three double nine. അടുത്തത് ദേ ഈ ഗ്രീൻ ആണ് കേട്ടോ. നല്ല രസമായിട്ട് വരുന്ന ബോട്ടിൽ ഗ്രീൻ ആണ്. ദേ ഇതുപോലെയാണ് വരുന്നത്. യോക്ക് പോർഷനിൽ ഹാൻഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. അപ്പൊ നമുക്ക് ഉടനെ തന്നെ ഇതിന്റെ വീഡിയോ വരും, കാത്തിരിക്കുക. മിക്കവാറും ഞാൻ പ്രീ ബുക്കിംഗ് ഇടേണ്ട ഒരു അവസ്ഥയാണ്, കാരണം അതുപോലെ എൻക്വയറി വന്നിട്ടുള്ള ഐറ്റമാണ്. അപ്പൊ നമ്മൾ പ്രീ ബുക്കിംഗ് തന്നെ കൊടുക്കാം. അതുപോലെ തന്നെ അപ്പൊ നമുക്കിനി നമ്മുടെ ഇന്നത്തെ വിന്നേഴ്സിനെയും കൂടെ നോക്കിയിട്ട് ഈ ഒരു സൂപ്പർ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ബൈ. നമ്മുടെ വിന്നേഴ്സിനെ നോക്കുവാണ്. മൂന്നാമത്തെ സ്ക്രോൾ ചെയ്യുവാണ് കേട്ടോ. ദേ ഇതാണ് വന്നിരിക്കുന്നത്, ജീന ജീന ഉണ്ണി കേട്ടോ. ഇനി അടുത്തത് ഒന്ന് സ്ക്രോൾ ചെയ്തു, രണ്ട് സ്ക്രോൾ ചെയ്തു, മൂന്നാമത്തെ സ്ക്രോൾ ചെയ്തേക്കുവാണ്. ഇന്നത്തെ ആ ജീന ഉണ്ണി എന്ന് പറഞ്ഞ ആള് നല്ല ഭാഗ്യമുള്ള ആളാണേ. ഇന്നത്തെ വീഡിയോ തന്നെയാണ് ഷെയർ ചെയ്തിരിക്കുന്നത്, അതായത് ഇന്നലത്തെ വീഡിയോ ആണ് ഷെയർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഒറ്റ ഷെയറിൽ തന്നെ ഒരു കുർത്തി കിട്ടി. ഇത് ലോഡാവുന്നില്ലല്ലോ. ആ ലീന സിജു കേട്ടോ, രണ്ടാമത്തെ ആള് ലീന സിജു. അപ്പം ഇതുപോലെ ഷെയർ ചെയ്യുക. പിന്നെ ഡെയിലി രണ്ട് കുർത്തീസുകൾ ഗിഫ്റ്റായിട്ട് നേടുക. Thank you.